ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ലോകത്ത് മുഴുവനും യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ദിവസമായിട്ട് ജൂൺ 21 മാറിയിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കിയാൽ യോഗ എന്ന് പറയുന്ന യാത്ര ഉള്ളിലേക്കുള്ളൊരു യാത്രയാണ്. അതായത് നമ്മൾ പലപ്പോഴും യോഗയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല പോസുകൾ, പോസ്ചേഴ്സ്, ശാരീരികമായിട്ടുള്ള മൂവ്മെൻറ്റ്സിൽ മാത്രം പല ആളുകളും അതിനെ കാണുന്നു എന്നുള്ളതാണ് ഒരു ലിമിറ്റ്. പക്ഷേ യോഗ എന്ന് പറയുന്നതിന് കാലാകാലങ്ങളായിട്ട്, സെഞ്ച്വറീസായിട്ട്, പതഞ്ജലി മഹർഷിയുടെ കാലം തൊട്ട് അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന് മുമ്പിലത്തെ കാലം തൊട്ട് തന്നെ അഭ്യസിക്കുന്നതിന് 8 മാർഗങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ പ്രാണായാമമെന്നും ധ്യാനമെന്നും ധാരണയെന്നും സമാധിയെന്നും ഒക്കെ പറഞ്ഞ് 8 കാര്യങ്ങളാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാനുള്ളത്. ഇതിൽ ഓരോന്നും നമ്മളെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. എന്തിനാണ് ഈ ഉള്ളിലേക്കുള്ള യാത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പല ചിന്തകളെക്കുറിച്ചും പലപ്പോഴും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറുമുള്ള ആളുകൾക്ക് ഒന്നുകിൽ മനസ്സ് ഭൂതകാലത്തിലേക്ക് അല്ലെങ്കിൽ ഭാവി കാലത്തിലേക്കായിരിക്കും. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം, എനിക്കിത് സംഭവിച്ചല്ലോ, എനിക്കിങ്ങനെ വേണ്ടായിരുന്നു, എനിക്ക് കുറച്ചും കൂടെ നല്ലത് സംഭവിക്കാമായിരുന്നല്ലോ എന്ന പശ്ചാത്താപത്തിലേക്ക്, ഇല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആങ്സൈറ്റി, എനിക്കെന്താകും, എനിക്ക് ആ പ്രൊമോഷൻ കിട്ടുമോ, എൻ്റെ ഭാവി എങ്ങനെ പോകും, എൻ്റെ കുട്ടികളുടെ പഠിത്തം എങ്ങനെ. അപ്പോൾ ഇത് രണ്ടും നമ്മളിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കിയാൽ നമ്മൾ ജീവിക്കുന്നത് ദാ ഈ നിമിഷത്തിലാണ്. അപ്പം ഈ നിമിഷത്തിൽ ജീവിക്കുന്ന നമ്മുടെ മനസ്സിനെ ഭൂതകാലത്തിൽ കഴിഞ്ഞുപോയ, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ, പണ്ട് പണ്ട് നടന്ന കാര്യങ്ങളിലേക്ക് മനസ്സ് പോയി ഉടക്കി നിൽക്കുന്നു. ഇല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആകാംക്ഷ ഉണ്ടാവുന്നു. ഇതെന്ത് സംഭവിപ്പിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നിമിഷത്തിൻ്റെ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള ശ്രദ്ധ നമ്മളിൽ പൂർണ്ണമായിട്ടുണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രവൃത്തി, ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്നു. മാത്രവുമല്ല, ഈ മനസ്സിൻ്റെ ഈ യാത്ര ഈ ഒരു ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് പോകുന്ന പോലെയുള്ള ഈ ഭൂതം ഭാവി ഭൂതം ഭാവി എന്നുള്ള ചലനം നമ്മുടെ ഉള്ളിൽ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാക്കുന്നു. അപ്പം ഈ ടെൻഷനും സ്ട്രെസ്സും മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ളിലേക്കുള്ളൊരു യാത്രയാണ് യഥാർത്ഥത്തിൽ യോഗ. അത് എങ്ങനെ സാധിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരമാണ്. ഇപ്പോൾ ഒരു ശരീരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് പറയാനുള്ള ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അത് ഹെൽത്തി ആയിരിക്കണം. അതിൻ്റെ നിറമോ അതിന് തടിയോ അതിൻ്റെ പൊക്കമോ എല്ലാം സെക്കൻഡറിയാണ്. ഏറ്റവും പ്രധാനം ഒരു ഹെൽത്തി ബോഡി ആയിരിക്കണം. മനസ്സ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള മനസ്സാകണം? അത് ശാന്തമായിരിക്കണം, അത് സ്വസ്ഥമായിരിക്കണം, അത് സന്തോഷം നിറഞ്ഞൊരു മനസ്സാണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി ബെറ്റർ ആവുള്ളൂ. നമുക്കിതിനെങ്ങനെ സാധിക്കും എന്നുള്ളതിൻ്റെ ട്രെയിനിങ് ആണ് യോഗയുടെ ഈ 8 ഭാഗങ്ങളിൽ കൂടെ നമ്മൾ അഭ്യസിക്കുന്നത്. അതിന് പതഞ്ജലി മഹർഷി വളരെ സയൻറ്റിഫിക്കായിട്ട് 8 ഭാഗങ്ങളാക്കി തന്നെ അത് തന്നിട്ടുണ്ട്. ഒന്ന് കഴിഞ്ഞിട്ട് മറ്റൊന്നല്ല, അത് കഴിഞ്ഞിട്ട് മറ്റൊന്നല്ല, ഈ 8ഉം ഒരുമിച്ച് അഭ്യസിക്കേണ്ടുന്നതാണ്. അതിൻ്റെ നെറ്റ് റിസൾട്ട് നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് യാത്ര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചോദിക്കുന്നത് മറ്റുള്ളവരെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെ? എപ്പോഴൊക്കെയാണ് നമ്മൾ നോക്കുന്നത് ഞാൻ എന്തുകൊണ്ടിങ്ങനെ, എന്തുകൊണ്ട് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഈ ചിന്ത വന്നു, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ചിന്ത നല്ലതാണോ അതൊരു നെഗറ്റീവ് ചീത്ത ചിന്തയാണോ? ഇത് നോർമലി നമ്മൾ നോക്കില്ല. പക്ഷെ ഒരു വ്യക്തി എന്നുള്ള വിജയം വരുന്നത് എപ്പോഴാണ്? നമ്മുടെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നൊരു ബോധം നമ്മൾക്കുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഈ ചിന്തകൾ വരുമ്പോൾ അതെന്തുകൊണ്ട് വന്നു, എങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ള ഒരു പിടുത്തം വരുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ലൈഫിൽ കൺട്രോൾ വരും.
തീർച്ചയായും തീർച്ചയായും.